Malappuram Kottakkal നഗരസഭയിൽ UDFിൽ ഭിന്നത. എല്ലാ വാർഡിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കോൺഗ്രസ്. 8 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. പുതിയ 3 വാർഡുകളിൽ ഒരെണ്ണം കൂടി കോൺഗ്രസിന് നൽകാനും ധാരണയായിട്ടുണ്ട്. സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം? ഈ കോട്ടക്കൽ നഗരസഭയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഷമി, 32 വാർഡുകളാണ് നിലവിൽ കോട്ടക്കലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 8 സീറ്റുകളാണ് കോൺഗ്രസ് UDFിൽ കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. ബാക്കി മുസ്ലിം ലീഗാണ് മത്സരിച്ചിരുന്നത്. ഇത്തവണ 3 വാർഡുകൾ കൂടി അധികമായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു വാർഡ് നൽകും. അങ്ങനെ 9 സീറ്റുകളാണ് കോൺഗ്രസിന് നൽകാൻ UDFിൽ ധാരണയായിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസിന് നൽകിയ ഗാന്ധിനഗർ സീറ്റിൽ മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് കോൺഗ്രസിനെ ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മറ്റ് വാർഡുകളിലും, കോൺഗ്രസിന് നൽകിയ വാർഡുകളിലും ഇത്തരത്തിൽ മുസ്ലിം ലീഗ് വിമത പ്രവർത്തനം നടത്തുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ജില്ലാ UDFിന്റെ തീരുമാനത്തെ മുസ്ലിം ലീഗ് അട്ടിമറിച്ചിരിക്കുകയാണ്. ഇങ്ങനെ മുന്നണി ബന്ധം സംരക്ഷിക്കേണ്ട ചുമതല കോൺഗ്രസിന് മാത്രമായില്ല. അതുകൊണ്ട് ഈ വിമതനെ പിൻവലിച്ചില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന ഒരു ഭീഷണിയാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്. ഇത് 2 ദിവസത്തിനകം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് മുസ്ലിം ലീഗ് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളിലും പല വാർഡുകളിലും മുസ്ലിം ലീഗിന് മൃഗീയമായി ഭൂരിപക്ഷമുണ്ടാവുന്ന സ്ഥലങ്ങളിലെല്ലാം മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസിന് സീറ്റ് നൽകിയാലും അവിടെ ഒരു മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ വിമതനായി ഇറക്കുക, എന്നിട്ട് അയാൾ ജയിക്കുക, പിന്നീട് 2 മാസം കഴിയുമ്പോൾ അയാളെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുക. ഇങ്ങനെയാണ് പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും പല വാർഡുകളിലും മുസ്ലിം ലീഗ് നടത്തുന്നത്. ഇതാണ് UDFിൽ കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്നത്. അത്രമേൽ ആധിപത്യമുള്ള പല തദ്ദേശ സ്ഥാപനങ്ങളും, പ്രതിപക്ഷം തന്നെ ഇല്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ കോൺഗ്രസിനെ പോലും മാറ്റി നിർത്തുകയാണ് പലയിടത്തും മുസ്ലിം ലീഗ് ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ കോട്ടക്കൽ നഗരസഭയിൽ വിമത പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ എല്ലാ സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ഒരു ഭീഷണി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഷമി.